K T Jaleel, നമുക്കറിയാം കോൺഗ്രസ് ഓരോ വിഷയത്തിലും എടുത്തിട്ടുള്ള സമീപനം, അത് പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് കമൽനാഥ് അടക്കമുള്ള മധ്യപ്രദേശിലെ നേതാക്കന്മാരെടുത്ത സമീപനം, അതിനെ ഏതാണ്ട് പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന ഒരു നിലപാടാണ് എ ഐ സി സി നേതൃത്വം അടക്കം സ്വീകരിച്ചത്. ഇപ്പോൾ തന്നെ നമുക്കറിയാം കേരളത്തിൽ പോലും പാതിരാത്രിക്ക് യൂത്ത് കോൺഗ്രസിൻ്റെ സമരം പലയിടത്തും നടക്കുന്നത് കണ്ടു. ഇന്നലെ ഡി വൈ എഫ് ഐ വളരെ സംസ്ഥാന വ്യാപകമായി വളരെ ശക്തമായ പ്രതിഷേധം നടത്തിയിരുന്നു. പക്ഷേ ഒരു യൂത്ത് കോൺഗ്രസിൻ്റെ പ്രതിഷേധവും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. പേരിന് വേണ്ടി അല്ലെങ്കിൽ ഒരു ടോക്കൺ സമരമായി കേരളത്തിൽ അവരുടെ സമരം മാറുന്നു. ദേശീയ തലത്തിൽ എടുത്തു കഴിഞ്ഞാൽ യാതൊരു പ്രതിഷേധവുമില്ല. ഒരു കാര്യത്തിലും പ്രതിഷേധിക്കാൻ അറിയാത്ത ഒരു പ്രസ്ഥാനമായി കോൺഗ്രസ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷേ ഈ കേന്ദ്ര സർക്കാരിന് ഈ നിയമങ്ങളെല്ലാം കൊണ്ടുവരാൻ പോലും പ്രചോദനമാവുന്നത് കോൺഗ്രസിൻ്റെ ഈ നിസ്സംഗതയാണ് എന്ന് പറഞ്ഞാൽ അത് തെറ്റാവുമോ ജലീൽ?
ഒരിക്കലും അത് തെറ്റാവില്ല. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പല പ്രതിപക്ഷ പാർട്ടികളും ബി ജെ പിയുടെ ഇത്തരം നിലപാടുകളോട് യോജിക്കുന്നു എന്നുള്ളതാണ് ബി ജെ പിയെ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകാൻ പ്രേരിപ്പിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ മുഖത്ത് വെച്ച് ബി ജെ പി ഇത് നടത്തുന്നത് കോൺഗ്രസിനെയും മറ്റു പല പ്രതിപക്ഷ കക്ഷികളെയും വെട്ടിലാക്കാൻ വേണ്ടിയാണ്. അത് തിരിച്ചറിയാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല. ഇന്ത്യയിൽ പല ഘട്ടത്തിലും പല നിയമങ്ങളും വന്നപ്പോൾ അതിനെതിരായി കോൺഗ്രസ് ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട ചടങ്ങ്, ഭൂമിപൂജ, അതുപോലെ തന്നെ അതിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ്, ഇതൊക്കെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നടത്തിയപ്പോ അതിനെ പോലും വിമർശിക്കാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. സന്യാസിവര്യന്മാരും മുനിവര്യന്മാരും മതപണ്ഡിതന്മാരും ചെയ്യേണ്ട ഒരു ചടങ്ങ് ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ചെയ്യുന്നത് നിയമലംഘനമാണ്, അത് പാരമ്പര്യങ്ങൾക്കെതിരാണ് എന്ന് പറയാൻ പോലും കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. മഹാരാജാക്കന്മാർ രാജ്യം ഭരിച്ചിരുന്ന കാലത്ത് പോലും ഇങ്ങനെ ഒരു മതചടങ്ങ് പുരോഹിതന്മാരെ മാറ്റി നിർത്തി മഹാരാജാക്കന്മാർ നടത്തിയതിന് തെളിവുദ്ധരിക്കാൻ പോലും ആർക്കും സാധ്യമാവില്ല. അത്രമാത്രം നഗ്നമായിട്ടുള്ള രാഷ്ട്രീയം മതത്തിൽ ഇടപെടുന്നത് വിമർശിക്കാൻ പോലുമുള്ള ത്രാണി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പാർട്ടിക്ക് ഇല്ലാതെ പോയത് എന്തുകൊണ്ടാണ് എന്നുള്ളത് നമ്മളെ എല്ലാം അത്ഭുതപ്പെടുത്തുന്നു. അവര് വെറും യാതൊരു തരത്തിലുള്ള ആത്മാർത്ഥതയും ഇല്ലാതെ ഒരു ടോക്കൺ സമരം നടത്തി പിന്തിരിയാനുള്ള പുറപ്പാടിലാണ്. രാഹുൽ ഗാന്ധി കേരളത്തിൽ അദ്ദേഹം മത്സരിക്കാൻ വേണ്ടി പോവുകയാണ്. പ്രാണപ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എടുത്ത നിലപാട് എന്താണ്? കശ്മീരിന്റെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദ് ചെയ്യുന്നതുമായി അദ്ദേഹം എടുത്ത സമീപനം എന്താണ്? മുത്തലാഖ് ബില്ലുമായി അദ്ദേഹം ലോക്സഭയിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിട്ടുണ്ടോ? ഏക സിവിൽ കോഡിന്റെ പ്രശ്നം വന്നപ്പോഴും അദ്ദേഹം അർത്ഥഗർഭമായ മൗനം അവലംബിക്കുകയല്ലേ ചെയ്തത്? ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെടുന്ന ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ രാഹുൽ ഗാന്ധി എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രതികരണം നടത്തിയതായി നമുക്കറിവില്ല. പ്രത്യേകിച്ച് മുസ്ലിം ജനവിഭാഗവുമായി ബന്ധപ്പെടുന്ന പ്രശ്നങ്ങളിൽ അദ്ദേഹം നിലപാട് പറയാതിരിക്കാൻ സൂക്ഷ്മതയും ജാഗ്രതയും ഇക്കാലം അത്രയും പുലർത്തിയിട്ടുണ്ട് എന്നുള്ളത് അവിതർക്കിതമായിട്ടുള്ള ഒരു കാര്യമാണ്.
നന്ദി ശ്രീ കെ ടി ജലീൽ.